ഹലോ സലാംക്ക, തിരക്കിലല്ലേ?
ആ വേനൽ വന്നാൽ 2000 ലിറ്റർ വെള്ളം വണ്ടിക്കടിച്ചിന് ഒരാളാണ് ഞാൻ. ഇവിടെ പശ തേച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചേക്കിനി.
പക്ഷെ അവിടെ നടന്നപ്പോ തന്നെ ഞാൻ മുഖമൊക്കെ ചോന്നു പോയി.
ആ കിണറ്റിൽ പിന്നെ വെള്ളം പറ്റില്ല. ഇപ്പോഴും ആ കിണറ്റിൽ തന്നെ ഇപ്പം പാത്രങ്ങൾ 7 പാത്രം ഉണ്ടായിരുന്നു ഇവിടെ. അടിച്ച് പൊട്ടിച്ച് തള്ളിയിട്ടാ കണ്ടോ, അടിയിൽ കിടക്കണ പാത്രം ഉണ്ടല്ലേ. ഇതുപോലെ 7 പാത്രം ഇവിടെ കയറുമ്പോണ്ടായിന്. ഇതാ അവിടെ ഇതാ പൊടിച്ച പോരാട്ടം കാണുന്നു. ഇതേമാതിരി അക്ക ഇതൊക്കെ അടിച്ച് പൊടിച്ചാ താനെ പൊട്ടണമെന്നല്ല. ഇവിടെ ഫുള്ള് ഇരുത്തുള്ള സ്ഥലം ഇപ്പം നിന്നതാ. ആ സമയത്ത് പകല് വരെ ഇവിടെ ആളുണ്ടാവും. മരത്തുമ്പോ കൊത്തി വെച്ച് പേരെഴുതി വെച്ച് ആ ആയുധം കൊണ്ട് എടുത്ത പണിയാണ് ആക്കെ.
ആ പേര് എഴുതിയിട്ടുണ്ടല്ലേ?
ആ പേരെഴുതിയൊക്കെ ഇവിടെ ഇരിക്കുകയും ചെയ്തു. അവിടെ രാത്രി സമയത്ത് പകൽ സമയത്തും ഒരു ഗല്ലിയാണ്.
ആ ഹാ,
അപ്പം എന്നോട് വായക്കാടുള്ള നമ്മളെ അടുത്ത സുഹൃത്തുക്കളായ ഒരു പോലീസുകാരൻ പറഞ്ഞു, ഒരു കാരണവശാലും ആ ഭാഗത്ത് വെള്ളം വെക്കരുതിട്ട് പറഞ്ഞു.
വെള്ളം വെക്കരുത്.
ആ കാരണം ഒറ്റയ്ക്ക് പോണാണ്, കാരണം ഏത് കൊലത്തെ പോലെ പ്രതികരണം വരാന്ന് പറയാൻ പറ്റില്ല.
അത് ശരിയാണ്, മനുഷ്യനെ കൊല്ലാൻ വരെ ഒരു
പിന്നെ ആ ഇതിലങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതിലങ്ങോട്ട് മൊത്തം ഏകദേശം 42ഓളം പാത്രം ഇതിനുള്ളത് മാത്രം ഉണ്ടായിന്.
42 പാത്രം ഇതിനുള്ളില്.
ആ ഈ ഗല്ലിയിൽ മാത്രം. നിലത്ത് ഇപ്പോഴും പോയാൽ കാണാൻ ഇപ്പോൾ ആ മരത്തുമ്പലൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ആ ഇവിടെ പെരുമാറുണ്ടെങ്കിൽ ഇവിടെ അങ്ങനെയൊന്നുമല്ല, പോലെ അടിച്ചേരി വൃത്തിയാക്കി നല്ല സ്ഥലമൊക്കെയാണ് ഇവിടെ ഉണ്ടായിന്.
ഇത് വലിയൊരു താഴ്ചയുള്ളൊരു സ്ഥലല്ലേ? ആ ഹാ ഹാ
ഇതിപ്പം ഇവിടെ ഒരു പെരുമാറ്റം ഇരുത്തല്ല, ഇവിടെ ഇരുത്തല്ല. ആ മതിലവിടെ കെട്ടിയോട് കൂടി സ്റ്റോപ്പ് ചെയ്ത് ഇതിലെങ്ങനെ ബൈക്ക് പോകും, തുടർന്ന് പോകും.
ആ
ആ ആ ഈ കാട്ടുകൂടെ പോകും.
ബൈക്ക് ഇങ്ങനെ പോവും,
ഇതിലെ പോയിട്ട് അവിടെ നിന്നാട്ട് 200 മീറ്ററോളം ഇനി താഴോട്ട് പോകും. ആ പോകാനുള്ള വഴിയുണ്ട്, പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റില്ല ആ ഗല്ലിക്ക്.
പോകാനുള്ള വഴിയൊക്കെ ഉണ്ടല്ലേ?
കാരണം
നല്ല താഴ്ചയുള്ള സ്ഥലമല്ലേ? ഇതിലങ്ങോട്ട് പോയാൽ ഫുള്ള് വമ്പ താഴ്ചയാണ് ഇവിടെ.
ആ അതിനകത്ത് ഉയരം കൂടിയ സ്ഥലമാണ്. അതെ അതെ,
കണ്ടില്ലേ? അത്രയും പോലെ ഒരു കൊക്ക പോലത്തെ വയനാട് ചുരത്തിന്റെ അടിയിൽ കാണുന്ന അതേ രൂപമാണ്.
ആ അതെ അതെ, കണ്ടോ ഒമ്പം കട്ടറാണ്. ഇപ്പം ആരും
കണ്ടില്ലേ, മരത്തുമ്മലൊക്കെ കൊത്തി വെച്ചാണ്.
കൊത്തി വെച്ചതാണ്.
അതെ,
ഇനി ഇതിലെ മുകളിലേക്ക് കാണാം, അങ്ങോട്ട് പോകാൻ കഴിയും മുകളിലെ ഭാഗം.
മുകളിലേക്കല്ലേ?
ഇതിലേറെ തോന്നുന്നില്ല എവിടെ ഈ കുറ്റിണ്ടാവും ഭാഗം. ഇവിടെ മുയലൊക്കെ ഉള്ള സ്ഥലം.
മുയലോ? കാട്ടുമുയലോ അല്ലേ?
ആ ഇവിടെ ഇഷ്ടംമാതിരി വരുന്നുണ്ട്.
ഇതിന് വേട്ടാടാൻ ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ.
വേട്ടയാടാൻ വരൂല, കാരണം നമ്മള് ഇവിടെ ഉള്ളിടത്തോളം കാലം ഇവിടെ ആരും പോരാട്ടത്തിന് ഇങ്ങോട്ട് വരില്ല.
ആ, പോരാടാൻ വരൂല.
കാരണം ഞാൻ എപ്പോഴൊക്കെ ഇറങ്ങിയെടുക്കാന്നുള്ള എനിക്ക് തന്നെ അറിയില്ല. അവിടെ നോക്കി, ഇതൊക്കെ ഈ മരത്തുമ്പോഴുള്ള പാത്രം തള്ളിയിട്ടാ.
ഒക്കെ ഓരോരുത്തർ തള്ളിയിട്ട് പൊട്ടിച്ചിട്ട്
ആ തള്ളിയിട്ട് പൊടിച്ചാ 1 2 3 ഇനിയും കാണാം പാത്രം. ഇതേമാതിരി ഇങ്ങനത്തെ മരത്തുമ്മലൊക്കെ 7 പാത്രമാണ് നമ്മൾ വെക്കല്.
ഈ മിണ്ടാപ്രാണികൾക്ക് വെള്ളം വെച്ചിട്ട് ചക്കന്മാർ വന്നിട്ട് മൊത്തം തച്ച് പൊട്ടിച്ച് നിരപ്പാക്കിയിട്ട്.
ഇവിടം വരെ ഇനി നമ്മൾ പാത്രം വെച്ചിന്. അതേമാതിരി 7 പാത്രം ദിമ്മലുണ്ടായിന്.
ആ മരത്തിന്റെ മുകളിൽ ഇപ്പൊ പാത്രമൊന്നുമില്ല.
ആ കംപ്ലീറ്റ് കഴിച്ചു പോയി പാത്രം, കയറടക്കം പോയി. അവിടെയുള്ള കുറച്ച് പാത്രം നമ്മൾ അവിടെ കണ്ടില്ലേ ചോട്ടില്, ഇവിടുത്തെ ചോട്ടിലും കാണാനില്ല.
അതെ അതെ, ചവിട്ടി ഒക്കെ.
അതിനാരോ പെറുക്കലാരോ ആരോ കൊണ്ടുപോയതാണോ ഇനിയാരോ
പിന്നെ കണ്ടമാനം കുപ്പി ഉണ്ടല്ലോ ഇവിടൊക്കെ.
കുപ്പി. ഇവിടെ ആൾപ്പെരുമാറുള്ള സ്ഥലമായിരുന്നു.
ആ,
ഇപ്പം പിന്നെ കുറച്ചിടായിട്ട് ഈ ഭാഗത്തേക്കും എല്ലാം കാണാനില്ല. പക്ഷെ രാത്രിയാണ് വരുന്നത് ഇപ്പം.
വെള്ളടിക്കാരൊക്കെ വരുന്നുണ്ട് അവിടെ.
ആ ഇവിടെ എല്ലാ ടീമും വരും, കാരണം നല്ല സൗകര്യമാണ്, ആരും കാണൂല.
എല്ലാ ടീമും വരുന്നുണ്ടല്ലേ? ആ, ആരും കാണൂല. ഈ ഉള്ളിലേക്ക് വരുമ്പോ ഒരാളും കാണാനും പറയാനൊന്നും ആരും ഉണ്ടാവില്ലല്ലോ.
ആ ആരും കാണൂല.
നല്ല സുഖമാണ്.
ഇവിടെ ഈ പ്രദേശത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ കയറുന്ന എയിലെ ആര് വന്നാലും കാണാൻ കഴിയും. അതെ
ഇതിപ്പം നിങ്ങളിത് ഒരുപാട് വർഷങ്ങളായിട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങളെ വീഡിയോസുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പം ഇതിനെ സംബന്ധിച്ച് ആരെങ്കിലും നിങ്ങൾക്ക് ഒരു സഹായമായിട്ട് ഇതിനു വേണ്ടിയിട്ട് ചെലവിനെന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വാങ്ങാൻ നിങ്ങൾ തയ്യാറുണ്ടോ?
കാരണം ഇതുവരെ നമ്മൾ ആരോടും വാങ്ങിയിട്ടില്ല.
ആ,
കാരണം എന്താ വെച്ചാൽ ഇതിപ്പം ഒരാളുണ്ട് വാങ്ങിയാലും രണ്ടാളുണ്ട് വാങ്ങിയാലും പത്താളുണ്ട് വാങ്ങിയാലും അവരൊക്കെ പറയും ഞാൻ കൊടുത്തത് ഞാൻ കൊടുത്തത്. ചിലപ്പോൾ ഒരാൾ തന്നത് 100 റുപ്യക്കാരും, ചിലപ്പോൾ ഒരാൾ തന്നത് 1000 റുപ്യക്കാരും.
അതെ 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 അതെ
അപ്പം ഇങ്ങനെയൊക്കെ ഓരോരുത്തരും വാങ്ങിക്കഴിഞ്ഞാൽ അതൊക്കെ നമ്മളൊക്കെ പൈസ കൊടുത്തില്ലേ, നമ്മളൊക്കെ പൈസയാണ് പറയും.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഞാൻ ഇനിയിപ്പോൾ എത്ര തന്നാലും എത്ര കുറഞ്ഞാലും കൂടിയാലും ശരി, അങ്ങനെ പൈസ ഞാൻ വാങ്ങാൻ താല്പര്യപ്പെടുന്നില്ല.
കേട്ടില്ല.
പിന്നെ ഇതിൽ ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ ഈ വീഡിയോസ് കണ്ടിട്ട് കോട്ടയം ജില്ലയിലുള്ള ഒരു പെൺകുട്ടി എനിക്ക് 10,000 റുപ്യ അയച്ചു തന്നിനി.
അപ്പം ആ പറഞ്ഞോളൂ. അതെ. ആ ആ
അത് ഈ പാത്രത്തിനല്ല, നമ്മൾ ചെയ്യുന്ന സേവനത്തിന് അദ്ദേഹത്തിന് വകയായിട്ട് തരാമെന്ന് പറഞ്ഞാണ്.
സേവനത്തിന് 10,000 രൂപ
അത് നിങ്ങൾ വാങ്ങാൻ പറ്റൂല എന്ന് പറഞ്ഞ് വാശി പിടിച്ചോണ്ട് അങ്ങനെ പൈസ എനിക്കിവിടെ എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്.
10,000 റുപ്യ, 10,000 റുപ്യ ഈ വീഡിയോസ് കണ്ടിട്ട്.
10,000 രൂപ ഈ വീഡിയോസ് കണ്ടിട്ട്.
അതെനിക്ക് വലിയൊരു ഉപകാരമായ സമയത്താണ്, നമ്മൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള സമയത്തായിരുന്നു ആ കിട്ടിയത്.
അതെ, ഈ സാമ്പത്തികമായിട്ട് ഈ സുഖമില്ലാത്ത ടൈമിലേക്കാണ് ആ പൈസ വന്നത്.
അങ്ങനെ ആ ഒരു 10,000 റുപ്യ ഇല്ലാത്ത ഒരാൾ അങ്ങനെ അവരെന്നെ തൃപ്തിപ്പെട്ട അയാൾ തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വാങ്ങാൻ പറ്റില്ല, കാരണം ഇത് നിങ്ങൾക്ക് തരാൻ നമ്മൾ വാക്ക് തന്നാണ്, അതുകൊണ്ട് അത് നിങ്ങൾ വാങ്ങാൻ പറ്റില്ല.
ആ, അതെ അതെ അതെ.
അങ്ങനെ ഒരു 10,000 റുപ്യ പിന്നെ സിംന എന്ന് പറഞ്ഞൊരു പെൺകുട്ടി അത് അയച്ചു തന്നിട്ടുണ്ട്.
ആ, 10,000 രൂപ നിങ്ങൾക്ക് അയച്ചു തന്ന്. അപ്പൊ നമ്മളെന്താ ഇത് മനസ്സിലാക്കേണ്ടി അറിയോ, ഇതുപോലത്തെ ഒരു മനുഷ്യനെ നമ്മൾ എവിടെയും കാണൂല. കാരണം എന്താ, ഈ ഒരു 100-200 ചില്ലാനം പാത്രങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് അദ്ദേഹം ഈ ഏരിയയിൽ കംപ്ലീറ്റ് ഒരു 5-6-7 കിലോമീറ്ററോളം അകലം ഉണ്ടാവൂലേ?
ആ മൊത്തത്തിൽ 12 കിലോമീറ്റർ നമ്മൾ കണക്ക് കൂട്ടിയത്.
ആ, 12 കിലോമീറ്റർ ഉണ്ട്. ആ, ഞാനിപ്പോ ഒരുവിധം ഏരിയകളൊക്കെ പോയി കണ്ട്. അപ്പം ഇതുപോലത്തെ ഒരു സേവനം നമ്മൾ എവിടെയും കാണൂല. കാരണം ഈ മിണ്ടാപ്രാണികൾക്കാണ് ഈ വെള്ളം അത്രയും ദൂരത്തുനിന്ന് കൊണ്ടുവച്ചു കൊടുക്കുന്നു. ഇതുപോലെ കാടിൽ അവിടെ ഇവിടെ വെച്ചതൊക്കെ ചവിട്ടി പൊളിച്ചാനും ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ?
ആ അതെ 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 അതാണ്.
അതാണ്.
പിന്നെ മറ്റൊന്നെന്താ വെച്ചാൽ ചിലവരൊക്കെ ചോദിക്കും നിങ്ങൾക്ക് ഇതിന് എപ്പോഴാണ് സമയം കിട്ടണത്? സമയം കിട്ടണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സംഗതി ചെയ്യാൻ തീരുമാനിച്ചാൽ അതിന് നമുക്ക് സമയം ഉണ്ടാവും. പിന്നെ ഞാനിവിടെ ആരും ഒരു കമ്പനി ഇല്ലാത്ത ഒരാളാണ്, എന്നാൽ എല്ലാവരും ഒരു കമ്പനിയാണ്.
അതെ അതെ അതെ. കമ്പനിയാണോ?
പക്ഷേ ചേച്ചി നമ്മളെ സമയം വേസ്റ്റ് ആക്കിയിട്ട് അതിലിരുമ്പോ ഇങ്ങനെ കുത്തിരിക്കണ പരിപാടിയൊന്നുമില്ല.
അതെ അതെ.
ഞാൻ ചില സമയത്ത് ഉച്ചക്കൊക്കെ വരുമ്പോൾ നമ്മൾ ഈ കാണുന്ന ഡബ്ബറിൽ ഈ സ്ഥലത്തൊക്കെ പലജാതി കാഴ്ചകളും, ഇവിടെ പെൺകുട്ടികളൊക്കെ പെരുമാറുന്ന ഒരു ഏരിയയാണ്.
അതെ അതെ.
ഞാൻ എപ്പോഴാ കയറുന്നത്, ഞാൻ എപ്പോഴാ പോണത് എനിക്കെന്നെ ചിലപ്പോൾ അറിയില്ല.
കാരണം ഇവിടെ നിന്ന് ഒരാൾ വന്നാൽ പോലും ആരും കാണൂല.
ഓർക്കാപ്പുറത്തേക്ക് ആ ഒരാളും കാണില്ല. ഇവിടെ എന്തേ സംഭവിച്ച ഒരു മഹലൂക്ക് അറിയില്ല, പോലീസുകാരും അറിയില്ല.
അതെ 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 അതെ
പിന്നെ ഏതൊരു ബോഡിയൊക്കെ കാണുമ്പോൾ സാറേ എങ്ങനെ സംഭവം ഉണ്ട്, ഇങ്ങനെ ബോഡി കാണുന്നുണ്ട്, അപ്പോഴാണ് പോലീസുകാരനെ ഇവിടെ എത്തുന്നത്.
അതെ അതെ അതെ.
കാരണം ഇവിടെ പോലീസ് കയറിയിട്ടുണ്ട് ഒരു സമയത്ത് ഇതേമാതിരി നമ്മൾ കംപ്ലൈൻറ്റ് അയച്ചിട്ട്. എന്താ വെച്ചാൽ എന്നാലും ചില സമയത്തൊക്കെ ഞാൻ ഒറ്റയ്ക്ക് വരുമ്പോൾ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അവിടെ ഒറ്റയ്ക്ക് പോകരുത്, ആ ഏരിയ മഹാ ഡേഞ്ചറാന്ന്.
അതെ അതെ അതെ. അല്ല, ശ്രദ്ധിക്കണം.
ആ പിന്നെന്താ അറിയോ ഉണ്ടാവും അതിന് പല സാഹചര്യം.
കാരണം അതിന് ഒറ്റയ്ക്ക് വരുമ്പം പല ആൾക്കാരും നിങ്ങളോട് എതിരുള്ള ആൾക്കാരുണ്ടാവും, ഉറപ്പാണ് കാക്കുമെന്ന്. ആ ആ
അതായത് എൻ്റെ മുന്നിൽ ആയുധങ്ങളേറ്റ് വന്നിട്ട് അതിൻ്റെ ഇടയിൽ നിന്ന് പുഷ്പം പോകണം കഴിച്ചില്ല ഞാൻ.
അതെ അതെ അതെ.
ഏത് ഇവിടുത്തെ മാഫിയ, ആളെ പേരും കാര്യമൊന്നും ഞാൻ പറയില്ല, അത് ആവശ്യത്തിന് രഹസ്യമായിട്ട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞ ആളെക്കാരാന്നുള്ളത്.
ആ അതെ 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 അതെ
അത് അവർ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയൊക്കെ ഞാൻ ചെന്നത്.
അതെ
പക്ഷെ ആ സമയത്ത് പോലെ കയ്യിൽ ആയുധങ്ങളുണ്ട്, നാലാളെ ഉണ്ടായിന് ആ കൂട്ടത്തില്. പക്ഷെ എന്താ വെച്ചാല് സാഹചര്യം എന്താവും ഏത് കോലത്തിലാന്നുള്ളത് അവർക്കും അറിയില്ല നമുക്കും അറിയില്ല.
ഇത്ര നേരം നമ്മളോട് സംസാരിച്ച ഓമാനൂര് മാണിപ്പറമ്പ് സലാമാക്കയാണ് ഇത്ര നേരം നമ്മൾ സംസാരിച്ചത്. ഇതുപോലത്തെ പ്രവൃത്തി ആരെങ്കിലും ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ സലാമാക്കനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സലാമാക്ക എന്താണ് അതിന്റെ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു തരും. നിങ്ങളെ പരിചയപ്പെട്ട വലിയൊരു സന്തോഷം. കാരണം നിങ്ങളൊരു കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പറഞ്ഞു തരാനും ജനങ്ങൾക്ക് എത്തിച്ച് കൊടുക്കാനും ഈ സലാമാക്കനെ കണ്ടുകൊണ്ട് നമുക്കൊരു വലിയൊരു ഉപകാരമാണ്. അപ്പോൾ അതുപോലെ ഇനി ഇതിനും നല്ലൊരു വീഡിയോസിലേക്ക് നമ്മൾ കാണാം. Okay, bye.